വയനാട് കമ്പമലയിൽ വനത്തിന് തീയിട്ടെന്ന് സംശയിക്കുന്നയാൾ വനം വകുപ്പ് കസ്റ്റഡിയിൽ. തൃശ്ശിലേരി തച്ചറക്കൊല്ലിയിൽ സ്വദേശി സുധീഷാണ് പിടിയിലായിരിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് ഇയാളെ പിടികൂടിയത്. മറ്റൊരു കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. വനത്തിന് തീ പടർന്നത് മനുഷ്യനിർമ്മിതമാണെന്ന് നോർത്ത് വയനാട് DFO Martin Lowell വ്യക്തമാക്കിയിരുന്നു.
12 ഹെക്ടറിലധികം പുൽമേടാണ് തുടർച്ചയായുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് കത്തി നശിച്ചത്. തീപിടുത്തം സ്വാഭാവികമല്ലെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും വനം വകുപ്പ് അധികൃതർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. തീപിടുത്തമുണ്ടായ സാഹചര്യത്തിൽ നിരീക്ഷണത്തിനായി വാച്ചർമാരെ നിയോഗിച്ചിരുന്നു. തീ പടർന്നപ്പോൾ ഇയാൾ ഓടിപ്പോയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. തീപിടുത്തം മനുഷ്യനിർമ്മിതമാണെന്ന് നോർത്ത് വയനാട് DFOയും പറഞ്ഞിരുന്നു.
കടുവ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദിവസങ്ങളിലാണ് ഈ തീയുണ്ടായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം വനാതിർത്തിയിൽ നിന്ന് വളരെ ഉൾപ്രദേശമായിട്ടുള്ള ഒരു ഗ്രാസ് ലാൻഡിലാണ്, പുൽമേടുകളാണ് കത്തിയിട്ടുള്ളത്. ഇതൊരിക്കലും സ്വമേധയാ കത്താനുള്ള സമയമായി ആയിട്ടില്ല. അത് കത്താനായിട്ടുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇത് ഇൻറ്റൻഷനലി, അതായത് തീ പിടിപ്പിക്കണം അല്ലെങ്കിൽ വനം കത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ആരോ ചെയ്തിട്ടുള്ളതാണ്.
അതേസമയം ഇയാൾ എന്തിനാണിത് ചെയ്തതെന്ന കാര്യത്തിൽ അധികൃതർക്ക് ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. കടുവഭീതിയിൽ തലപ്പുഴയിൽ വനം വകുപ്പിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നതിനിടെയാണ് കമ്പമലയിൽ വനത്തിന് തീപിടുത്തമുണ്ടായത്. 2 ദിവസങ്ങളിലായി ഉണ്ടായ തീപിടുത്തം വനം ജീവനക്കാർ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് നിയന്ത്രണ വിധേയമാക്കിയത്. Amrita news, Wayanad.